രഞ്ജിത്ത്, ഇപ്പോൾ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനം ഒഴിയുമ്പോൾ കെ സുരേന്ദ്രന് പിന്നെ എന്ത് പദവിയാണ് കൊടുക്കാൻ പോകുന്നത് എന്ന ചോദ്യം കൂടിയുണ്ടല്ലോ. അദ്ദേഹത്തിന് എന്തെങ്കിലും പദവികൾ ഇനി കാത്തിരിക്കുന്നുണ്ടോ? അദ്ദേഹത്തെ രാജ്യസഭാ അംഗത്വത്തിലേക്ക് മാറ്റുമോ? സഹമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തുമോ? എന്താണ് സൂചന?
സ്മൃതി, സ്വാഭാവികമായിട്ടും സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിയുന്ന വ്യക്തിക്ക് വളരെ നല്ല ഒരു അക്കോമഡേഷൻ കൊടുക്കുക എന്നുള്ളത് പതിവാണ്. അതിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നെങ്കിൽ ദേശീയ നേതൃത്വത്തിൽ പരിഗണിക്കുക എന്നുള്ളതാണ്. വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം സംസ്ഥാന ദേശീയ നിർവാഹക സമിതി അംഗമായി വന്നു. പിന്നീട് അദ്ദേഹത്തെ MP ആക്കി, പിന്നീട് അദ്ദേഹത്തെ മന്ത്രിയാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീധരൻപിള്ള ഒഴിഞ്ഞപ്പോൾ ഗവർണറായി, കുമ്മനം ഒഴിഞ്ഞപ്പോൾ ഗവർണറായി. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകളെയൊക്കെ പരിഗണിക്കാറുണ്ട്. സുരേന്ദ്രൻ താരതമ്യേന പ്രായം കുറഞ്ഞ നേതാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇത്തരത്തിൽ ദേശീയ നേതൃത്വത്തിലേക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള MP സ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള പാർലമെൻ്ററി പാർട്ടി രംഗത്തേക്കോ പരിഗണിക്കപ്പെട്ടേക്കാം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദേശീയ ഭാരവാഹിത്വത്തിൽ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള പോസ്റ്റുകളിലേക്ക് സൗത്ത് ഇന്ത്യയിൽ നിന്ന് വളരെ കുറഞ്ഞ അക്കോമഡേഷൻ മാത്രമേ ഉണ്ടാവൂ. അതിൽ ആദ്യത്തെ പരിഗണന സ്വാഭാവികമായിട്ടും വി മുരളീധരനായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി പദത്തിലേക്കൊന്നും കെ സുരേന്ദ്രനെ പരിഗണിക്കാൻ സാധ്യതയില്ല. പക്ഷേ മറ്റ് പരിഗണനകൾ, സംസ്ഥാന ദേശീയ ഭാരവാഹിത്വത്തിൽ തന്നെ മറ്റ് പരിഗണനകൾ അല്ലെങ്കിൽ MP സ്ഥാനങ്ങൾ ഈ അടുത്ത് ഒഴിഞ്ഞു വരാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്ക് എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കപ്പെട്ടേക്കാം. കാരണം അദ്ദേഹം സംസ്ഥാന അധ്യക്ഷൻ രീതിയിൽ നല്ല
അതോടൊപ്പം തന്നെ രഞ്ജിത്ത്, ഇപ്പോൾ rajeev chandrasekhar എന്ന പേരിലേക്ക് എത്തുമ്പോൾ ഈ സ്ഥാനം മോഹിച്ചിരുന്ന ചില നേതാക്കളും ചില പേരുകളും നമ്മൾ നേരത്തെ കണ്ടിരുന്നതാണല്ലോ. അവരുടെ ഒരു പൊട്ടിത്തെറിയൊക്കെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ, അതോ അവരെ കൂടി വേറെ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണോ കരുതേണ്ടത്?
സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖറിന് MT Ramesh ആണെങ്കിലും PK Krishnadas പക്ഷമാണെങ്കിലും നല്ല ബന്ധമുള്ള നേതാവാണ് rajeev chandrasekhar. ശോഭാ സുരേന്ദ്രനുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. അപ്പോൾ പാർട്ടിയിൽ ഇപ്പോൾ അതൃപ്തരായി നിൽക്കാൻ സാധ്യതയുള്ളത് MT രമേശും ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കന്മാരാണ്. കാരണം അവർക്കാണ് സ്വാഭാവികമായിട്ടും അർഹതയുള്ളത്. ഒരുപക്ഷെ കെ സുരേന്ദ്രനേക്കാൾ പാർട്ടിയിൽ സീനിയറാണ് MT രമേശും. അദ്ദേഹം k surendran യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാവുന്നതിന് മുൻപേ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ആളാണ് MT Ramesh. പാർട്ടിയിൽ പലതവണ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. ശ്രീധരൻപിള്ളയ്ക്കൊപ്പം മുതൽ PK കൃഷ്ണദാസിനൊപ്പം ഒക്കെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും സംസ്ഥാന ഉപാധ്യക്ഷനുമായിട്ടൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അതൃപ്തി ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവേണ്ടത് MT രമേശിനാണ്. പക്ഷേ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് അദ്ദേഹം പോവില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രാജീവ് ചന്ദ്രശേഖറുമായി ഒത്തുചേർന്ന് പോകാനുള്ള ഒരു മാനസികാവസ്ഥ അദ്ദേഹത്തിനുണ്ടാവും. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയാകുന്ന രീതിയിലും ടെക്നോക്രാറ്റ് എന്ന രീതിയിലുമൊക്കെ MT രമേശും അംഗീകരിക്കുന്ന ഒരു നേതാവ് തന്നെയാണ് rajeev chandrasekhar. അപ്പോൾ ആ അർത്ഥത്തിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ സാധ്യതയില്ല. ശോഭാ സുരേന്ദ്രൻ ഒരുപക്ഷെ പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷ പദവി ഏറെക്കുറെ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഏറെക്കുറെ ഉറപ്പായി പ്രതീക്ഷിച്ചിരുന്ന നേതാവാണ്. അപ്പോൾ ആ തരത്തിൽ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തപ്പോൾ വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ ശോഭാ സുരേന്ദ്രന് ഇനി എന്ത് പദവി കൊടുക്കും എന്ന കാര്യത്തിലൊക്കെ വലിയ ആശങ്കയുണ്ട്. കാരണം കഴിഞ്ഞ തവണ കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു, അവസാനം കെ സുരേന്ദ്രൻ തന്നെ കോർ കമ്മിറ്റിയിൽ തിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ MT രമേശിനെയും ശോഭാ സുരേന്ദ്രനെയും പോലുള്ള നേതാക്കന്മാരെ ഏത് തരത്തിലായിരിക്കും ഇവർ ഉപയോഗപ്പെടുത്തുക, ഏത് അർത്ഥത്തിലായിരിക്കും rajeev chandrasekhar ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ജനറൽ സെക്രട്ടറിമാരെ നിയമിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനേക്കാൾ പാർട്ടിയിൽ വളരെ സീനിയോറിറ്റിയുള്ള MT രമേശിനെ അദ്ദേഹം ജനറൽ സെക്രട്ടറിയായി നിലനിർത്തുമോ, അതല്ലെങ്കിൽ ഉപാധ്യക്ഷനാക്കുമോ, കോർ കമ്മിറ്റിയിൽ നിലനിർത്തുമോ, അല്ലെങ്കിൽ MT രമേശിന് ദേശീയ തലത്തിലേക്ക് എന്തെങ്കിലും അക്കോമഡേഷൻ ലഭിക്കുമോ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അത് രാജീവ് ചന്ദ്രശേഖരാണ് ഇവരെയൊക്കെ എങ്ങനെ കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. കാരണം സംസ്ഥാന അധ്യക്ഷനെതിരെ അദ്ദേഹത്തിനൊരു ടേക്കുണ്ട്. ആ ടേക്കിൽ മുന്നോട്ട് പോകാൻ ദേശീയ നേതൃത്വം അദ്ദേഹത്തെ അനുവദിക്കും. കാരണം BJP സംസ്ഥാന ഭാരവാഹിത്വം, സംസ്ഥാന അധ്യക്ഷ പദം ഏറ്റെടുക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ തന്നെ കേരളത്തെക്കുറിച്ച് വിശദമായൊരു പഠനം rajeev chandrasekhar നടത്തിയിട്ടുണ്ടാവും. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായി ഇവരെയൊക്കെ എങ്ങനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാമെന്ന കാര്യത്തിലും ഒരു ആലോചന ഉണ്ടായിരിക്കാം.